കേന്ദ്രത്തിൽ നിന്ന് ജി എസ് ടി കുറച്ചിലുള്ള ഒരുപാട് ഗുണമെന്ന് പറയണത് സാധാരണക്കാരന് അതിന് താഴോട്ടുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങൾ വന്നിട്ടുണ്ട് പ്രത്യേകിച്ച് വീ വീട്ടിലെ വീട്ടാവശ്യത്തിനുള്ള പല ഉൽപ്പന്നങ്ങൾ അതായത് ഭക്ഷ്യ സാധനങ്ങളായാലും പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളായാലും പ്രത്യേകിച്ച് പിന്നെ ഓണ സംബന്ധിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊക്കെ ഇപ്പം നല്ല പർച്ചേസ് ചെയ്യുന്നതാണ് നമ്മുടെ മലയാളികൾ അപ്പോൾ എന്തുകൊണ്ടും ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് ഫ്രിഡ്ജായാലും ടി വി ആയാലും എന്തുകൊണ്ടും ജനങ്ങൾക്ക് അത് വലിയൊരു നേട്ടമാണ് പിന്നെ ഭക്ഷ്യ സാധനങ്ങൾ അതിനും ഒറ്റയോട് ശതമാനം കുറച്ചിട്ടുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പതിനെട്ട് എന്നുള്ള പത്ത് ശതമാനം പത്ത് ശതമാനമെന്നുള്ള അഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട് പിന്നെ വീടിൻ്റെ മെറ്റീരിയൽസ് ആയാലും സിമെൻറ്റ് മറ്റ് സാമഗ്രികളൊക്കെ നല്ലൊരു ശതമാനമാണ് കുറച്ചിരിക്കുന്നത് പിന്നെ പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് ഒരു ഇത് വന്നത് ഏറ്റവും വലിയ ഒരു ഗുണം തന്നെയാണെന്ന് എന്നെ പറയാം പിന്നെ അതുപോലെ തന്നെ വൺ വണ്ടികൾ മറ്റേ ഈ തൗസൻഡ് സി സിക്ക് താഴെയുള്ളതും സ്കൂൾ ടു വീലറായാലും ഫോർ വീലർ ആയാലും അതിന് തൗസൻഡ് സി സിക്ക് താഴെയുള്ള നല്ലൊരു ശതമാനമാണ് കുറച്ച് എന്തുകൊണ്ടും അത് നല്ലതെന്നാണ്